urvashi ചേച്ചിയുടെ ക്ലാസ്സിലാണ്.
ആ ആ ആ
അതായത് ചേച്ചി ചേച്ചി എന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന് വേണമെങ്കിൽ പറയാം.
ആ
hridhyam varshangalkku sheshamokka തമിഴായിരുന്നു സംസാരിച്ചത്.
ആ
പലരും തമിഴനാണോ എന്നൊക്കെ ചോദിച്ചപ്പോ ഇപ്പം ഇതിൽ തിരുവനന്തപുരം ഭാഷ സംസാരിച്ചു. ഇത് ചീള് കേസക്കാ, എന്തൊരു പറയണത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചോദിക്കില്ലേ.
ആ ഓക്കെ.
അപ്പം ഇതുപോലെ നില്ല്.
ആ ഹൃദയത്തിലുണ്ട് എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബിയിലും ഉണ്ട്. ഞങ്ങളുടെ മുന്നിലിരിപ്പു. Yes, it's Kalesh. L Jagadamma ഏഴാം ക്ലാസ് ബി, ഈ ക്ലാസ്സിലെ ഏത് ക്ലാസ്സിലാണ് അല്ലെങ്കിൽ ഏത് ജോണറിൽ വരും ഈ കുട്ടി?
ഞാന് urvashi ചേച്ചിയുടെ ക്ലാസ്സിലാണ്.
ആ ആ ആ
അതായത് ചേച്ചി ചേച്ചി എന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന് വേണമെങ്കിൽ പറയാം ഈ സിനിമയിൽ.
ആ ആ
എന്നുവെച്ചാൽ ഇതിൽ എൽ ജഗദമ്മ ഏഴാം ക്ലാസ് ബി സ്റ്റേറ്റ് ഫസ്റ്റ് എന്നും കൂടിയുണ്ട്.
ഓക്കെ,
അപ്പൊ അത് തന്നെയാണ് അതിൻ്റെ ഒരു കൗതുകവും. ആ ഒരു അല്ല അങ്ങനല്ല, അത് ഏഴാം ക്ലാസ്സിൽ അത്രയും എന്താണ് ഫസ്റ്റ് റാങ്ക് മേടിച്ച ഒരു കുട്ടി പിന്നീട് എന്തായി എന്നുള്ളതാണ് ജഗദമ്മയുടെ.
പഠിപ്പിസ്റ്റാണ്. ആ ഓക്കെ. റിയൽ ലൈഫിൽ ഏഴാം ക്ലാസ്സിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു ഓർമ്മയുണ്ടോ?
എനിക്കോ?
ആ,
ഞാൻ ജഗദമ്മയുടെ കാര്യമാണ് പറഞ്ഞത്.
ഞാൻ കലേഷിന്റെ കാര്യം ചോദിക്കണേ.
എനിക്ക് ഏഴാം ക്ലാസ്സിൽ അത്യാവശ്യം പഠിക്കുമായിരുന്നു.
ആ
അപ്പം എനിക്ക് somewhere around ninety ninety five percent. നമ്മൾ ആ ഒരു സി ബി എസ് ഇ ആയിരുന്നു.
ഓ, ഇതാണ് അത്യാവശ്യം പഠിക്കുമായിരുന്നു എന്ന് പറഞ്ഞു.
അല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു
ഇത് നല്ല പഠിക്കും എന്നാ ഞങ്ങൾ പറയുന്നേ.
അല്ല, നമ്മൾ സി ബി എസ് ഇ ആയിരുന്നു.
ആ, ഞാനും സി ബി എസ് സി ആയിരുന്നു.
അപ്പം ആണോ? ആ അപ്പൊ അതെ, പറഞ്ഞു പോയി, വിട്ടുപോയി.
എനിക്ക് ഇത്രയൊന്നും കിട്ടിയിട്ടില്ല. ആ
ആലപ്പുഴയിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പം ആലപ്പുഴയിൽ എസ് ഡി വി സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്.
ആ
അപ്പം അവിടെ ഇങ്ങനെ നമ്മൾ അത്യാവശ്യം എന്താ പറയണ്ടേ, അന്നേ എനിക്ക് ഇപ്പം പഠിത്തം ഉണ്ടെങ്കിൽ പോലും അന്നേ നമ്മൾ ഈ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ആയിരുന്നു കൂടുതലും.
ഉം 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 ആ ആ ആ
മൈം, സ്കിറ്റ്, പിന്നെ പാട്ട്, ഡാൻസ് എന്നൊക്കെ പറഞ്ഞ് നമ്മളിങ്ങനെ അതായിരുന്നു മെയിൻ.
ഓക്കെ, അങ്ങേ ഇറക്കി വിട്ടിരിക്കുകയാണ്.
അതെ അതെ, അങ്ങനെയായിരുന്നു. അതിലായിരുന്നു കൂടുതൽ ഇൻട്രസ്റ്റ്. പക്ഷെ അത്യാവശ്യം നല്ലപോലെ പഠിക്കും.
ഓക്കെ, ആലപ്പുഴ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് പ്രകൃതി മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളുള്ളൊരു സ്ഥലമാണ്.
അതെ.
So how you related yourself to this movie?
ഇല്ല, എനിക്ക് ഇതിനകത്ത് അൻവർ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അൻവറിനെ എനിക്ക് അങ്ങനെ റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ജനിച്ചു വളർന്ന ഒരു സാഹചര്യമോ അല്ലെങ്കിൽ ഒരു സറൗണ്ടിങ്സോ അല്ല അൻവറിൻ്റേത്.
Okay.
പക്ഷെ നമ്മൾ അതുകൊണ്ടാണല്ലോ നമ്മളൊരു നടനായിരിക്കുന്നത് അല്ലേ.
ആ
അപ്പോൾ നമുക്ക് ഇതിന്റെ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ ജഗദമ്മ അക്ക, ജഗദമ്മ അക്ക എന്ന് പറഞ്ഞാൽ വിളിക്കുന്ന അൻവർ.
ഉം ഉം
പക്ഷെ അക്ക എന്ന് വിളിച്ചാലും അമ്മയെ പോലെയാണ് അൻവറിന്.
ആ ഓക്കെ
അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. അപ്പം ആ ജഗദമ്മ അക്കയുടെ കൂടെ തന്നെ എപ്പോഴുമുള്ള ഒരു പയ്യനാണ് അൻവർ.
ഓക്കെ.
അപ്പം അത് സഹോദരനാണോ സഹോദരനാണ്, മോനെപ്പോലാണോ മോനെപ്പോലാണ്, ഡ്രൈവറാണോ ഡ്രൈവറാണ്, ബോഡി ഗാർഡാണോ ബോഡി ഗാർഡാണ്, എന്തിനും തല്ലാനും കൊല്ലാനും കൊള്ളാനും എല്ലാം നിൽക്കുന്ന ഒരാളാണ്.
ഉം എല്ലാം. ആ ആ
അപ്പം അപ്പൊ അക്ക കഴിഞ്ഞേ ഉള്ളൂ അവനെന്തും. അപ്പൊ അങ്ങനെയുള്ള ഒരു ക്യാരക്ടർ എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെ അതിനകത്ത് റെഫറൻസ് ഒന്നും അല്ല എടുക്കുന്നത്.
ഓക്കെ. ഉം
എനിക്ക് റെഫറൻസ് പറയുന്നത് ഈ സ്ക്രിപ്റ്റ് തന്നെയാണ്.
ഉം
അപ്പൊ അത് വായിച്ചു വരുമ്പോഴത്തേക്കും അയ്യോ ഇത് നല്ലൊരു രസമുള്ള ഒരു ക്യാരക്ടറാണല്ലോ, പിന്നെ ചേച്ചിയാണ് ജഗദമ്മയായിട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ സീനിലും ചേച്ചിയുടെ ഒപ്പം നമുക്ക് അഭിനയിക്കാൻ കിട്ടുന്ന ഒരു ഭാഗ്യം അല്ലെങ്കിൽ ഒരു അനുഗ്രഹം എന്ന് പറഞ്ഞ് ഞാനപ്പോ അങ്ങനെയാണ് അതിനെ അതിന്റെ ആ ഒരു എക്സൈറ്റ്മെന്റിലാണ് ഇതിനെ ഞാൻ ട്രീറ്റ് ചെയ്തത്.
ഉം ഉം ഉം
പാറത്തുരുത്ത് പഞ്ചായത്ത് എന്നാണ് ഈ പഞ്ചായത്തിന്റെ പേര്.
ഉം.
അപ്പൊ ആ പഞ്ചായത്ത് നമ്മൾ തിരുവനന്തപുരത്തെ ഒരു സ്ഥലമായിട്ടാണ് കാണിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തെ ഷൂട്ട് ചെയ്യുക, തിരുവനന്തപുരം തിരുവനന്തപുരം സ്ലാങ് സംസാരിക്കുക, അതെല്ലാം ഒരു പുതുമയുള്ളതാണ് എനിക്ക്.
ഉം. ഉം. ഉം.
അപ്പം ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ hridhyam varshangalkku sheshamമൊക്കെ തമിഴായിരുന്നു സംസാരിച്ചത്.
ആ.
പലരും തമിഴനാണോ എന്നൊക്കെ ചോദിച്ചപ്പോ ഇപ്പം ഇതിൽ തിരുവനന്തപുരം ഭാഷ സംസാരിച്ചു. അപ്പൊ അങ്ങനെ അതൊക്കെയായിരുന്നു എൻ്റെ ഒരു എക്സൈറ്റ്മെന്റ്.
ഈ പറഞ്ഞ പോലെ പലരും വിചാരിച്ചിരിക്കുന്ന ചെന്നൈ ബേസ്ഡ് അല്ലെങ്കിൽ തമിഴ്നാട് ബേസ്ഡ് എന്നാണ്. ശരിക്കും തനി മലയാളിയാണ്, നമ്മുടെ സ്വന്തം ആലപ്പുഴക്കാരൻ.
തീർച്ചയായിട്ടും അതെ.
ഓക്കെ, ഇതില് നമുക്ക് urvashi ചേച്ചിയെ പേഴ്സണലി കണക്ട് ചെയ്യാൻ പറ്റുന്ന പല ക്യാരക്ടേഴ്സ് ഉണ്ട്, ചേച്ചിയുടെ ക്യാരക്ടേഴ്സ്.
ഉം.
ഇതിലും അതുപോലെ ഒരു ക്യാരക്ടറാണെന്ന് നമുക്ക് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കണ്ടാൽ തന്നെ അറിയാം.
ഉം.
അൻവർ എന്നുള്ളത് മാറി ആസ് കലേഷ്, ഷൂട്ടിംഗ് ടൈമിൽ എങ്ങനെയായിരുന്നു urvashi ചേച്ചിയായിട്ടുള്ള ഒരു ബോണ്ടിങ്?
ഉം. അപ്പൊ ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്ന പോലത്തെ ഒരു ചേച്ചി ആ സിനിമയില് ചേച്ചി എങ്ങനെയായിരുന്നു അനുഭവം എന്തായിരുന്നു, കമലഹാസന്റെ കൂടെ അഭിനയിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു, മൈക്കിൾ മദന കാമരാജനിൽ അഭിനയിച്ചപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ അതേപോലെ ലാലേട്ടന്റെ കൂടെ അഭിനയിക്കുമ്പോ, അതായത് ഇപ്പം ഒരു ചേച്ചി ലാലേട്ടന്റെ കൂടെ ഭരതവും ചെയ്തിട്ടുണ്ട്, സ്ഫടികവും ചെയ്തിട്ടുണ്ട്, കളിപ്പാട്ടവും ചെയ്തിട്ടുണ്ട്.
ആ. ഉം. ആ. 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 ഉം. ഓക്കെ. ആ. ഉം.
അപ്പം ഞാനാണെങ്കിൽ ഞാൻ വളരെ ചെറുപ്പത്തിലാണ് കളിപ്പാട്ടം കാണുമ്പോഴത്തേക്കും ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞതൊക്കെ.
ആ. ഉം.
അപ്പം ഇതിനെ കുറിച്ചൊക്കെ ചേച്ചിയോട് ചോദിക്കുമ്പോഴത്തേക്ക് ചേച്ചിയാണെങ്കിൽ ചേച്ചി നല്ല മെമ്മറിയാ മെമ്മറിയാണ്.
ഉം.
അപ്പൊ ചേച്ചിക്ക് ഈ സിനിമകൾ, ഒരു സിനിമയുടെ കാര്യം പറയുമ്പോൾ ആ സിനിമയിൽ സംഭവിച്ച കാര്യങ്ങൾ, ആ അന്ന് ആ ക്യാരക്ടർ എങ്ങനെയായിരുന്നു, അവിടുത്തെ ഷൂട്ടിന്റെ ഷൂട്ടിങ്ങിന്റെ സമയത്തുണ്ടായിരുന്ന അനുഭവം, അന്ന് കഴിച്ച ഭക്ഷണം എന്നൊക്കെ പറഞ്ഞ് ചേച്ചി പറയുമ്പോഴേ നമുക്കിതൊക്കെ കേൾക്കാനൊരു എന്താ പറയണ്ടേ, ഒരു ഭയങ്കര കൗതുകം.
ഉം. ഉം. ഓക്കെ. ഓക്കെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെകഞ്ഞെടുത്തു.
തീർച്ചയായും.
ഇതിൽ മോസ്റ്റ് എക്സൈറ്റഡ് ആയിട്ട് തോന്നിയിട്ടുള്ള, എന്നാൽ നമുക്ക് ആരും ആർക്കും അറിവില്ലാത്ത ഒരു സ്റ്റോറി അങ്ങനെ എന്തെങ്കിലും ചേച്ചി ഷെയർ ചെയ്തോ?
അയ്യോ, ആ സമയത്ത് നമുക്ക് നമ്മളത് കേട്ട് നമ്മൾ എൻജോയ് ചെയ്യാന്ന് പറഞ്ഞ സംഭവമുണ്ടോ.
ഉം.
ഇത് നമ്മൾ കേൾക്കുന്നത് വേറെ ആരോടെങ്കിലും പോയി പറയാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ അത് എൻജോയ് ചെയ്യാണ്, അത് അനുഭവിക്കുകയാണ്.
ആ, ഓക്കെ. ആ.
അപ്പം നമ്മളത് അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു എന്നുള്ളതാണ് സത്യാവസ്ഥ.
ഓക്കെ.
എന്താണ് അതായിരുന്നു എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നീട് സുകന്യ ഇങ്ങനെ ചോദിക്കും എന്നെനിക്ക് അറിയാമായിരുന്നെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും അതൊന്ന് ഒരെണ്ണമെങ്കിലും ഓർത്ത് വെച്ചത് നെക്സ്റ്റ് ടൈം ഞാൻ
ഞാൻ എന്തെങ്കിലുമൊക്കെ ഓർത്ത് വെച്ചിട്ട്. അപ്പൊ അടുത്ത സിനിമയ്ക്ക് എന്തായാലും മറക്കരുത് കേട്ടോ.
ഓക്കെ.
ഒരു പഞ്ചായത്ത് എന്ന് പറയുമ്പോ പുഴയുണ്ടാവും, കനാൽസ് ഉണ്ടാവും, ചക്ക, മാങ്ങ, ഏ അങ്ങനെയൊക്കെ ഒരുപാട്.
ഓ
ഇപ്പം ചക്കയും മാങ്ങയുടെ ഒക്കെ സീസണാണ്. ഈ പഞ്ചായത്തിന്റെ ഷൂട്ടിങ്ങിന് പോയപ്പോ എന്തെങ്കിലും അങ്ങനെ ഫുഡിന്റെ കാര്യത്തിലൊക്കെ?
അയ്യോ, ഭയങ്കര നല്ല വെയിലൊക്കെ ഉള്ള സമയമായിരുന്നു.
ഉം. ആ.
നല്ലപോലെ വെയിലത്ത് ഞങ്ങൾ കുറെ, ഇതാണെങ്കിൽ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ കുറെ ആളുകൾ ഉണ്ടാവുമല്ലോ.
ആ.
അപ്പൊ ഇതിനകത്ത് കുറച്ച് കൊട്ടിക്കലാശവും ചെറിയൊരു എന്താ പറയുക എലക്ഷൻ പ്രചരണവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് ഈ സിനിമയിൽ.
ഉം. ഉം.
പഞ്ചായത്ത് പ്രസിഡന്റാണ്.
ആ.
അപ്പൊ അങ്ങനെ അങ്ങനത്തെ ഷൂട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല വെയിലത്ത് നല്ല ചൂടുള്ള സമയത്തൊക്കെ ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയണ്ടേ, ഇത് എല്ലാവരുടെയും ഒരു കൂട്ടായ്മ ഉള്ളത് കൊണ്ട് നമ്മള് ആ ചൂടത്ത് നമ്മൾ എന്താ ഒരു ടെന്റ് കാരവനൊന്നുമില്ല ഈ സിനിമയ്ക്ക്, നമ്മൾ അങ്ങനൊന്നും അല്ല.
ഉം. ഉം. ആ. ആ.
ഇതൊരു എനിക്ക് ഇതിൽ ഓർമ്മ വന്നു, ഇതിന്റെ സെറ്റിൽ എനിക്ക് ഓർമ്മ വന്നെന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഞാനൊരു തിയേറ്റർ ആർട്ടിസ്റ്റ് ആയിരുന്നു.
ഓക്കെ. ഉം.
അപ്പോൾ നമ്മൾ നാടകം ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു അമ്പലത്തിൽ അല്ലെങ്കിൽ ഒരു ക്ഷേത്രത്തിലെ ഏതെങ്കിലും ഒരു പറമ്പിൽ പോയി നമ്മൾ ആ സ്റ്റേജ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, അയ്യോ ഈ സ്റ്റേജിൽ നമ്മൾ കളിക്കുമ്പോഴത്തേക്കും നമ്മുടെ കുറച്ചുകൂടി നമുക്ക് കുറച്ചുകൂടി സ്പേസ് ഉണ്ടായിരുന്നെങ്കിലൊക്കെ നമ്മൾ ചിന്തിക്കും.
ഉം. ഉം. ആ.
പക്ഷെ അങ്ങനെ ചിന്തിച്ച അടുത്ത സെക്കൻഡ് തന്നെ നമുക്ക് ആ സ്റ്റേജ് എങ്ങനെ നമ്മളുടേതായി മാറ്റാം എന്നുള്ള രീതിയിൽ നമ്മളൊരു ആറ് പേരുണ്ടെങ്കിൽ ആ ആറ് പേരും ഒരുമിച്ച് പോയി ആ സ്റ്റേജൊക്കെ ഒന്ന് ക്ലീൻ ആക്കി കർട്ടനൊക്കെ കെട്ടി അങ്ങനെ, അതായത് എല്ലാവരും എല്ലാ ജോലിയും ചെയ്യും.
ഉം. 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 ഓക്കെ. ആ. ആ, ഓക്കെ. ഈ സൈ ഈ ഇവിടെ ഈ സെറ്റിലും അങ്ങനെ തന്നെയാണ്.
മനസ്സിലായില്ലേ? അങ്ങനെ തന്നെയായിരുന്നു.
ഓക്കെ. ജഗദമ്മയിലെ അൻവറിന് എങ്ങനെയായിരുന്നു ആ character formation? How easy it was, rather was it difficult?
ഞാൻ സത്യത്തിൽ ചേച്ചിയെയാണ് ഞാൻ ഫോളോ ചെയ്തത്.
ഉം.
സത്യത്തിൽ ചേച്ചി എന്താണോ പറഞ്ഞത്, മക്കളെ അൻവർ ഇങ്ങനെ ആയിരിക്കും എന്നുള്ള രീതിയിൽ ചേച്ചി പറഞ്ഞു തരുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ ജഗദമ്മാക്കയുടെ കൂടെ മക്കളെ ഞാനിങ്ങനെ ഇവിടെ നിൽക്കുമ്പോൾ നീ ഇവിടെ നിന്നിട്ട് നീ അങ്ങനെ നോക്കിയാൽ അത് അതിന് അങ്ങനെ ഒരു മീനിങ് വരും.
ഉം. ഉം. ഉം.
ഇങ്ങനെ സംഭവം ഉണ്ടല്ലേ? അപ്പൊ നമ്മൾ പഠിക്കുകയാണ്.
ആ. ആ.
അപ്പൊ ഞാൻ ഇത് ത്രൂ ഔട്ട് ഒരു ഫോർട്ടി ടു ഡേയ്സ് ഞാനത് പഠിക്കുകയായിരുന്നു. ചേച്ചിയുടെ കൂടെ നിന്ന് അത് ചെയ്ത് പഠിച്ച് പിന്നീട് ഡബിങ്ങിന്റെ സമയത്തും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ തിരുവനന്തപുരം സ്ലാങ് ഉള്ളതുകൊണ്ട് ചേച്ചി ഡബിങ്ങിന്റെ സമയത്തും ചേച്ചി വന്നിരുന്നിരുന്നു.
ഓക്കെ. ഉം. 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 ഉം.
അപ്പൊ ഞാനത് പറഞ്ഞതിനൊക്കെ ശേഷം ചേച്ചി അത് നോക്കിയിട്ട് മക്കളെ ഇത് കുറച്ചുകൂടി ഒന്ന് ഇങ്ങനെ ശരിയാക്കിയാൽ ആ ഈ പ്രയോഗം ഇങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കും, അപ്പൊ അത് കുറച്ചുകൂടി തിരുവനന്തപുരമായി തോന്നും.
ഉം. ഓക്കെ.
അല്ലാതെ ഒരു ഓവർ do അല്ല.
ഉം.
ഒരു ആക്സെന്റിന്റെ ചില സമയത്ത് നമ്മൾ മലയാള സിനിമയിൽ ഓവർ do ചെയ്ത് അതിനെ എന്താണ് കോമഡി ആക്കാൻ വേണ്ടി, എസ്പെഷ്യലി തിരുവനന്തപുരം സ്ലാങ് അതിനെ കോമഡി ആക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഓവർ do ചെയ്യും.
ഉം. ഉം. ഓക്കെ. ഈ ട്രിവാൻഡ്രം സ്ലാങ്ങിൽ ഒബ്വിയസ്ലി ഹെൽപ്പ് ചെയ്തത് urvashi ചേച്ചി തന്നെയായിരിക്കും, or you had a help from someone else?
പിന്നെ തീർച്ചയായും ഇല്ല, ചേച്ചിയാണ് മെയിൻ ആയിട്ട് അത് പറഞ്ഞു തന്നത്.
ഉം.
പിന്നെ നമുക്ക് ഒരു അസോസിയേറ്റ് ഡയറക്ടർ ഉണ്ടായിരുന്നു, മുരളി എന്ന് പറഞ്ഞിട്ട്.
ഉം.
പുള്ളിക്കാരൻ തിരുവനന്തപുരംകാരനാണ്.
ഉം.
അപ്പൊ പുള്ളിയുടെ അടുത്ത് ഞാൻ മുരളിച്ചേട്ടാ ഇത് ഇതെങ്ങനെയായിരിക്കും നിങ്ങൾ പറയുന്നത്? കാരണം ചേച്ചി പെട്ടെന്ന് ഇത് ചീള് കേസക്കാ എന്തൊരു പറയണത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചോദിക്കില്ലേ.
ആ, ഫോർ എക്സാമ്പിൾ. ആ.
അപ്പം ഇത്തിപോലെ നില്ല്, ഈ ഇത്തിപോലെ എന്നൊക്കെ പറയുന്ന സാധനം ആ ഇള്ളോളം ഇത്തിപ്പോലം അല്ലെങ്കിൽ ചീള് ചീള് കേസ്, ആ ചീള്, അപ്പൊ അങ്ങനെ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രയോഗങ്ങളാണ്.
ഓക്കെ. ആ ആ ആ എള്ളോളം. ആ, ചീന കേസ് വിടറേ, അങ്ങനെ പറയാ. Okay.
അല്ലാതെ ഇതിനെ കോമഡി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ആക്സെന്റ് ഉപയോഗിച്ചിട്ടില്ല.
Okay. All right.
അത് കാണുമ്പോൾ സ്വാഭാവികത തോന്നുന്ന രീതിയിലാണ് ഈ ആക്സെന്റ് ഉപയോഗിച്ചിരിക്കുന്നത്.
Okay. All right. So, uh, El Jagadamma is hitting on theaters on May second.
May second, yes.
We all are eagerly waiting. All the best to Anwar and Kalesh.
Thank you Sukanya, <laughs> thank you so much.
<laughs>